കല്ല്യോട്ട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് വാട്ടർ കൂളർ സ്വന്തമായി. അകാലത്തിൽ പൊലിഞ്ഞുപോയ പൂർവ്വ വിദ്യാർത്ഥിയായ ഫഹദിന്റെ സ്മരണയ്ക്കായി പിതാവ് അബ്ബാസ് കണ്ണോത്താണ് വാട്ടർ കൂളർ സംഭാവനയായി നൽകിയത്.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
അക്രമത്തിനിരയായി അകാലത്തിൽ പൊലിഞ്ഞുപോയ എട്ടു വയസ്സുകാരൻ ഫഹദിന്റെ സ്മരണാർത്ഥമാണ് പിതാവ് അബ്ബാസ് കണ്ണോത്ത് കല്ല്യോട്ട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് വാട്ടർ കൂളർ സംഭാവനയായി നൽകിയത്. മകന്റെ ഒൻപതാം ഓർമ്മ ദിനത്തിലാണ് അവൻ പഠിച്ച വിദ്യാലയത്തിന്റെ ആവശ്യം കണ്ടറിഞ്ഞുള്ള ഇദ്ദേഹത്തിന്റെ ഈ സഹായം. ചൊവ്വാഴ്ച രാവിലെ സ്കൂളിൽ സംഘടിപ്പിച്ച ഫഹദ് അനുസ്മരണ പരിപാടിയിൽ പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്ത് president C K Aravindakshan water cooler ഉദ്ഘാടനം ചെയ്തു.
ആകർഷിക്കാനും കഴിയുന്ന വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ കൂട്ടായി പി ടി എയുടെ നേതൃത്വത്തിൽ, വിദ്യാർത്ഥി രക്ഷിതാക്കളുടെ നേതൃത്വത്തിൽ നടത്തണം. നമ്മുടെ പി ടി എ കമ്മിറ്റി കുറെ കൂടി സജീവമായി കൂടുതൽ ആളുകളെ ആ, നമ്മുടെ പി ടി എ യോഗങ്ങളിലും ക്ലാസ് പി ടി എ യോഗങ്ങളിലും എത്തിക്കാൻ കഴിയുന്ന തരത്തിൽ ഓരോ ദിവസവും കുട്ടികളുടെ പ്രവർത്തനങ്ങളും അക്കാദമിക നിലവാരവും വിലയിരുത്തിക്കൊണ്ട് മുന്നോട്ട് പോയാൽ നമുക്ക് വലിയ വിജയം നേടാൻ വേണ്ടി കഴിയും. നമുക്കുണ്ടായിരിക്കുന്ന ചില ചില ന്യൂനതകൾ, ആ ന്യൂനതകൾ പരിഹരിക്കണമെങ്കിൽ കുട്ടികളുടെ വിജയം തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാനപരമായിട്ടുള്ള കാരണം ആ, ഇതായി വരേണ്ടത്. അതുകൊണ്ട് ഏറ്റവും മികച്ച വിജയം നേടി നാടിന്റെ നാനാഭാഗത്തു നിന്നും ഈ സ്കൂളിലേക്ക് കൂടുതൽ കുട്ടികൾ വരാൻ കഴിയുന്ന തരത്തിലേക്കുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ നിങ്ങൾക്ക് സാധിക്കുമാറാകട്ടെ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
ചടങ്ങിൽ വാർഡ് മെമ്പർ രതീഷ് രാഘവൻ അധ്യക്ഷനായി. കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം advocate M K Baburaj, mother P T A president Sunitha Abhilash എന്നിവർ ആശംസകൾ നേർന്നു. അധ്യാപികമാരായ മഞ്ജുള സ്വാഗതവും ശുഭശ്രീ നന്ദിയും പറഞ്ഞു. ഇതോടൊപ്പം സ്കൂളിൽ മധുരം മലയാളം പദ്ധതിക്കും തുടക്കം കുറിച്ചു. ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥിയും എയർഫോഴ്സ് ഉദ്യോഗസ്ഥനുമായ രാജേഷ് പറന്തറാവിലാണ് ഒരു വർഷത്തേക്കുള്ള പത്രം സംഭാവന ചെയ്തത്. തൈക്കൊണ്ടോ മത്സര വിജയികളായ സ്കൂളിലെ വിദ്യാർത്ഥികൾക്കുള്ള മെഡലുകളും പരിപാടിയിൽ വെച്ച് വിതരണം ചെയ്തു. News bureau, Periya.